ഫാദർ മാത്യു കുടിലിന് നാടിന്റെ കണ്ണീരിൽ കുതിർന്ന അന്ത്യാഞ്ജലി. ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനിടെ കൊടിമരം വൈദ്യുതി കമ്പിയിൽ തട്ടിയാണ് ഫാദർ മാത്യു കുടിലിൽ ഷോക്കേറ്റ് മരിച്ചത്.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെ മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
സ്വാതന്ത്ര്യദിനത്തിൽ വൈകിട്ട് ദേശീയ പതാക താഴ്ത്തിക്കെട്ടുന്നതിനിടെ ഇരുമ്പ് പൈപ്പ് കൊണ്ടുള്ള കൊടിമരം ഹൈടെൻഷൻ വൈദ്യുതി കമ്പിയിലേക്ക് മറിഞ്ഞു വീണ് ഷോക്കേറ്റാണ് കാസർഗോഡ് മുള്ളേരിയ ഇൻഫന്റ് ജീസസ് പള്ളി വികാരി എടൂർ സ്വദേശി ഫാദർ മാത്യു കുടിലിൽ എന്ന ഷിൻസ് അഗസ്റ്റിൻ മരിച്ചത്. 1.5 വർഷം മുമ്പാണ് ഫാദർ ഷിൻസ് മുള്ളേരിയ പള്ളി വികാരിയായി ചുമതലയേറ്റത്. എടൂർ സെന്റ് മേരീസ് ഹൈസ്കൂളിൽ നിന്നും സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി 2019 തലശ്ശേരി മൈനർ സെമിനാരിയിൽ വൈദിക പരിശീലനത്തിന് ചേർന്നു. കോട്ടയം വടുവാതൂർ സെന്റ് തോമസ് അപ്പോസ്തലിക് സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനവും മംഗലപ്പുഴ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ ദൈവശാസ്ത്ര പഠനവും പൂർത്തിയാക്കിയ ശേഷം 2020 ഡിസംബർ 28-ന് തിരുപ്പട്ടം സ്വീകരിച്ചാണ് ഇടവക സേവനത്തിനായി ഫാദർ മാത്യു കുടിലിൽ ഇറങ്ങിയത്. ചെമ്പന്തൊട്ടി, നെല്ലിക്കാമ്പൊയിൽ, കുടിയാൻമല പള്ളികളിൽ സഹവികാരിയായി ജോലി ചെയ്തു. ശനിയാഴ്ച രാവിലെ 7 മണിയോടെ വീട്ടിലും പിന്നീട് എടൂർ സെന്റ് മേരീസ് ഫൊറാന ദേവാലയത്തിലും ഭൗതിക ശരീരം പൊതുദർശനത്തിന് വെച്ചു. തുടർന്ന് തലശ്ശേരി അതിരൂപത ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ സംസ്കാര ശുശ്രൂഷ നടന്നു. നിരവധി പേരാണ് അവസാനമായി ഒരു നോക്കു കാണാൻ വീട്ടിലും ദേവാലയത്തിലുമായി എത്തിച്ചേർന്നത്. News bureau, Iritty.